വാർത്തകളിലേക്ക് വീണ്ടും. ആരോഗ്യമേഖലയിൽ റോബോട്ടിക് കുതിപ്പ്. നൂതന സോഫ്റ്റ് ടിഷ്യൂ റോബോട്ടിക് സിസ്റ്റം അവതരിപ്പിച്ച് ഭാരതത്തിലെ മുൻനിര മെഡിക്കൽ ഉപകരണ കമ്പനിയായ മെറിൽ. ശസ്ത്രക്രിയാ രംഗത്ത് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ മിസോ എൻഡോ 400-ന് സാധിക്കും.
കൃത്യതയോടെയും മികവോടെയും ശസ്ത്രക്രിയകൾ ഉറപ്പാക്കാൻ പുതിയ റോബോട്ട് സിസ്റ്റത്തിനാകും. General gynaecology, urology, thoracic, bariatric, ENT, gastroenterology, oncology തുടങ്ങിയ മേഖലകളിലെ അതിസങ്കീർണമായ ശസ്ത്രക്രിയകൾ വരെ സാധ്യമാക്കാൻ മിസോ എൻഡോ 400-ന് സാധിക്കും. AI അധിഷ്ഠിതമായ 3D anatomical mapping, open console design, 5G വഴി സാധ്യമാക്കിയ ടെലി സർജറി തുടങ്ങിയ സംവിധാനങ്ങൾ ഇതിലുണ്ട്. ശസ്ത്രക്രിയാ രീതികൾ മുൻകൂട്ടി കാണുന്നതിനായി പ്രത്യേക വ്യൂവിംഗ് സാങ്കേതിക വിദ്യയായ ഡികോമും ഇതിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ദൂരെ നിന്ന് വരെ ശസ്ത്രക്രിയ സാധ്യമാക്കുന്ന കാലം വിദൂരമല്ല. ഇതാദ്യമായാണ് ശസ്ത്രക്രിയാ വിദഗ്ധർക്ക് ultrafast connectivity, advanced robotics, immersive imaging എന്നിവയുടെ പിന്തുണ ലഭിക്കുന്നത്. ആരോഗ്യമേഖലയിലും ഭാരതം അതിവേഗം വളരുന്നുവെന്നതിന്റെ തെളിവാണ് ഈ മുന്നേറ്റം. സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ളവർക്ക് വരെ മികച്ച ചികിത്സ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. സയൻസ് ഡെസ്ക്, ജനം.